എങ്ങനെ പോണ?
മൈസൂർ.
ആ, ഇതിന് പോയില്ല, ഇങ്ങനെ പോണം. ഇങ്ങനെ വയനാട് വഴി.
ഏയില്ലേ, നല്ല തണുപ്പാണ്. ആന ആന ആന
പുലിയിருக்கு ആനയിருக்கு.
ആ അതിലെ പോയ പുലി ഇറക്ക് ആന ഇറക്ക് അപ്പടി സൊന്നാവേ.
അതെ.
ഹായ് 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 ജയമാരെ, അല്ലെങ്കിൽ നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ യാത്ര തുടരുകയാണ്. ഇപ്പോൾ രാവിലെ അഞ്ച് മണി കേട്ടോ. അഞ്ച് മണിക്കാണ് ഞങ്ങൾ ഇറങ്ങാൻ പോണേ. കുക്കൊക്കെ കുളിച്ച് റെഡിയായി കുട്ടപ്പനായിരിക്കുകയാണ്. അഞ്ച് മണി സമയമായി.
ചങ്ങായിമാരെ, അപ്പൊ ഞങ്ങളങ്ങനെ നാടുകാണി ചുരം എത്തിയിട്ടുണ്ട്. നാടുകാണി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുരത്തുമ്പോ അത്യാവശ്യം വാഹനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നൊരു ഓഫ് ഡേ ഒന്നല്ല, ഇന്ന് വർക്കിംഗ് ഡേ ആണ്. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അതുപോലെ തന്നെ തണുപ്പല്ലേ കുക്കുക?
ആ തണുപ്പാണ്, നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്. ആ ബൈക്ക് ബാക്കിലിരിക്കുമ്പോ എനിക്ക് ഏറെ തണുപ്പ് തോന്നണല്ലേ?
പിന്നെന്താ?
ആഹാ, നല്ല തണുപ്പാണ്. ആന ആന ആനല്ല, ആനന്റെ ഫോട്ടോ ഏ വാർണിംഗ്.
ആന ഓട്ടോ. അതെ.
നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നാടുകാണി ചുരത്തിലൂടെയാണ്. ഈ നാടുകാണിക്ക് എന്താ ഈ പേര് വരാൻ കാരണം എനിക്കിച്ചോ? ഏ അറിയില്ലേ?
ഇല്ല, നല്ലൊരു കയറ്റായതുകൊണ്ട് കയറ്റായത്
നല്ലൊരു കേറ്റ, നല്ലൊരു ചൊര ആയതുകൊണ്ടാണ് നാടുകാണിക്ക് നാടുകാണിന്ന് പേര് വന്നത്. നല്ല ആളാത്. എന്താ ഒരു തണുപ്പ് എഴുതിയിട്ടാ, ഭയങ്കര തണുപ്പ് പറഞ്ഞാ ഭയങ്കര തണുപ്പ് അല്ലേ?
വെറും തണുപ്പ്. പിന്നെ നല്ല തണുപ്പാണ്.
നല്ല തണുപ്പില്ലേ?
ആ
ഇപ്പൊ റോഡ് കാര്യമൊക്കെ നോക്കുമ്പോ ചെറിയൊരു കോടയൊക്കെ ഇങ്ങനെ ഉണ്ടല്ലേ? പക്ഷെ ഭയങ്കര തണുപ്പാണ്.
കോടുണ്ട് കോടുണ്ട്.
കാരണം എന്താ വെച്ചാൽ ഇതില് ഇതിലെ കാറ്റാകും. അനക്ക് നല്ല തണുപ്പുണ്ടാവുമല്ലോ,
പിന്നോട്ട് നല്ല തണുപ്പില്ലാക്കോ.
നല്ല തണുപ്പില്ലേ?
പിന്നെ
അപ്പൊ ഇനി നമ്മുടെ നെക്സ്റ്റ് പ്ലേസ് ഗൂഡല്ലൂരാണ്. ഗൂഡല്ലൂരിന്ന് നേരെ തൊപ്പക്കാട്, ആള് നേരെ മൈസൂര് കയറും. പോയേക്കാം പോയേക്കാം. ഏത്
കയ്യൊക്കെ കോറിയിട്ട് വെച്ചതായി.
ഞങ്ങളിപ്പോ ഗൂഡല്ലൂർ എത്തിയിട്ട് ഗൂഡല്ലൂർ കഴിഞ്ഞു കേട്ടോ. കുറച്ച് ദൂരം ഇങ്ങനെ തൊപ്പക്കാട് സൈഡിലേക്ക് ഇങ്ങനെ മൈസൂർ റൂട്ടിന് കയറി പോകുന്നു. പക്ഷേ എനിക്ക് നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്. ഞങ്ങളിപ്പോ ഇവിടെ ഇങ്ങനെ സെൽഫ് വണ്ടി സൈഡാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയത്. വണ്ടിക്കൊരു ആക്കം കിട്ടും ചെയ്യാം. ഓ നല്ല സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. ഓ ഏതായാലും കൊല്ലം തണുപ്പ്. ഊട്ടിക്കൊക്കെ ഇപ്പൊ നല്ല തണുപ്പേക്കാരം ഊട്ടിയിലൊക്കെ. ഏഹ് ഊട്ടിയിലല്ല തണുപ്പാവും. ഇപ്പൊ ഈ ഗൂഡല്ലൂരും നാടുകാണിയൊക്കെ നല്ല തണുപ്പല്ലേ. പിന്നെ ഓട്ടോറിക്ഷ പറയുമ്പോ ഇതിലെ കാറ്റിങ്ങനെ കയറി പോകും. ആ കുളിരേറി കാറ്റ് കുളിരേറി
കുളിരൊക്കെ
കുളിര് കയറിയില്ല. പക്ഷെ ഇങ്ങനെ ഭയങ്കര തണുപ്പാണ്. ഓ ഇനി ഒരു ഗ്ലാസ് ചായ കുടിച്ചാല് കട്ടൻ ചായ ഉണ്ട്, പെണ്ണുങ്ങൾ തന്നതാണ്. ചായ കൊണ്ടോയിക്കോളീന്നും പറഞ്ഞാണ്ട് ഞങ്ങള്. ഓ നല്ല സുലൈമാനി. ഓ മതി പോ, എനിക്ക് മതിയടാ, എനിക്ക് മതി, എനിക്ക് മതി.
നല്ല സുലൈമാനി അടിച്ചാണ്ടല്ല ഇതൊക്കെ തണുത്ത്.
ഗൈസ്, അങ്ങനെ ഞാനും കുക്കും തൊപ്പക്കാട് കാട് കയറാൻ വേണ്ടി പോകണം. മുതുമല ടൈഗർ റിസർവിലേക്ക് ചെക്ക് പോസ്റ്റൊക്കെ കടന്ന് പോകാൻ വേണ്ടി നിൽക്കുവാണ്, അതിനടുത്തിങ്ങ് നിൽക്കുവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഓട്ടോറിക്ഷയും കൊണ്ട് ഞാൻ ഈ ഒരു കാട് പാസ്സാവുന്നത്, കാട് കയറുന്നത്. അതിൻ്റെ എക്സ്പീരിയൻസ് വേറെ തന്നെ ആയിരിക്കും. പോയോക്കാം നമുക്ക്. ഇതാ നമ്മുടെ മുന്നിൽ കാണുന്നതാണ്, അവിടേക്ക് പോയോക്കാം. നോക്കൂ ക്യാമറ പോട്ടാ, പ്രാർത്ഥിച്ചോ.
ഇങ്ങനെ പോണ ആ ഇതിന് പോയില്ല, ഇങ്ങനെ പോണം, ഇങ്ങനെ ആ വയനാട് വഴി.
മൈസൂർ ഏയില്ലേ ഗൈസ്, എന്താ നമുക്ക് ഈ റിസർവ് ഫോറസ്റ്റ് കയറാൻ വേണ്ടി കഴിയില്ല കേട്ടോ, ഓട്ടോ ആയതുകൊണ്ടാണ്. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഗൂഡല്ലൂർക്ക് തന്നെ പോകണം. ഗൂഡല്ലൂർ പോയിട്ട് സുൽത്താൻ ബത്തേരി വഴി അങ്ങനെ കറങ്ങി പോകണം, നമുക്ക് പണിയായി. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ബത്തേരിയിലേക്കാണ്. കാരണം എന്താ വെച്ചാല് നമ്മളുടെ മുതുമല ടൈഗർ റിസർവിലേക്ക് ത്രീ വീല് കയറ്റൂല. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ പോകുന്നത് ബത്തേരിക്കാണ്. ഇനി ബത്തേരി വഴി മൈസൂർക്ക് കയറാം. അതാണ് ഓലെ അവിടുന്ന് പറഞ്ഞത്. ഏഹ് അവിടുന്ന് ഫോറസ്റ്റ് ഓഫീസർമാര് പറഞ്ഞതാണ്, ബത്തേരി വഴി കയറിക്കോളി, കുഴപ്പമില്ല, ഇതിലെങ്ങാ കയറാൻ പറ്റൂല, വേണ്ട, ഞങ്ങള് കയറണില്ല. ഇപ്പൊ എന്താ വെച്ചാൽ നമുക്ക് നാല്പത് കിലോമീറ്റർ ഏറെയാണ്, നാല്പത് കിലോമീറ്റർ ദൂരം ഏറെ ഓടിക്കൊണ്ട് നിൽക്കുകയാണ്. മൊത്തം നമുക്കൊരു അൻപത്തഞ്ച് കിലോമീറ്റർ ഏറെ വന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിതിനെ കുറിച്ച് അറിവില്ലല്ലോ. നമ്മളിങ്ങനെയൊക്കെ പെടുമ്പോഴാണ് ഇതിനെ കുറിച്ചുള്ള അറിവുകളൊക്കെ നമുക്ക് കിട്ടുക. അപ്പൊ ഇനി വേറെ ആരെങ്കിലൊക്കെ ഇതേമാതിരി ഓട്ടോറിക്ഷയൊക്കെ ആയിട്ട് മൈസൂർ പോകണമെന്ന് കരുതുകയാണെങ്കിൽ നമ്മളുടെ ഗൂഡല്ലൂരിൽ നിന്ന് മുതുമല ടൈഗർ റിസർവ് വഴി പോകാൻ വേണ്ടി കഴിയില്ല, നമ്മ ബത്തേരി വഴിയേ പോകാൻ വേണ്ടി കഴിയുള്ളൂ കേട്ടോ. അപ്പൊ ആ കാര്യം എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഞാൻ ബത്തേരിയൊക്കെ എത്തിയിട്ട് കാണിച്ചു തരാം വ്യത്യസ്തമായിട്ട് വല്ലതും കാണുകയാണെങ്കിൽ. ഇവിടെ ഇപ്പൊ ഈ റോട്ടിൽ കൂടെ പോകുമ്പോ പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ നമ്മളെ നാട്ടിൽ കൂടെ പോണ മാതിരി തന്നെ, വേറെ ഫീലൊന്നുമില്ലല്ലോ.
ഇല്ല, ഫീൽഡൊന്നുമില്ല,
തണുപ്പ് ഇവിടെ തണുപ്പ് തന്നെയാണ്.
പെരും തണുപ്പാണ്.
ആ തണുപ്പ് തന്നെയാണ്.
അതില് പോയാ പുലി ഇരിക്ക്, ആന ഇരിക്ക്.
ആ അതിലെ പോയ പുലി ഇറക്കി ആന ഇറക്കി അപ്പടി സൊന്നാവേ.
അതെ,
അപ്പൊ ഞങ്ങൾ ഇതിലെ തിരിച്ചു, പുലി ആന നമ്മക്ക് ഇതില് സേഫ്റ്റി ഇല്ല, പിന്നെ ഡോറൊന്നും ഇല്ലല്ലോ, ഈ കർട്ടനല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരു സീനുണ്ട്. അർജന്റാരൊക്കെ പോട്ടെ. ആ zero zero L L zero seven പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ.
അയ്യോ അയ്യോ അയ്യോ, പെട്ടുലേ, പെട്ടു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കറിയില്ലല്ലോ, നമുക്കറിവില്ലാത്ത കേസാണ്. ഏതായാലും നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് ചായ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോവാം. നല്ല സ്ഥലമാണ്, ബത്തേരി റൂട്ടുമിലുള്ളത്, ഒരു ഒഴിഞ്ഞ നല്ല അടിപൊളി സ്ഥലം. ഏഹ് മൈസൂർ എത്തണം, മൈസൂരിൽ നിന്ന് എത്തൽ നിർബന്ധമാണ്. മൈസൂർ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് സെറ്റപ്പ് ആക്കണം, സെറ്റപ്പ് പരിപാടി ആക്കണം നമുക്ക്.
അപ്പൊ നമ്മളെ ബത്തേരിക്ക് നമ്മളുടെ ബോർഡറിലേക്ക് കയറിയിരിക്കുകയാണ്. ഇരുവശങ്ങളും നല്ല വനങ്ങളാണ്, വനപ്രദേശമാണ്, ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റിനുള്ളിൽ കൂടെയാണ് പോയോണ്ടിരിക്കണ കേട്ടോ. ഏണ്ട് അടിപൊളിയാണ്.
അപ്പൊ റോഡൊക്കെ അടിപൊളി. അതുപോലെ തന്നെ നല്ല കാടിന്റെ മനോഹാരിതയും കണ്ട് ഞാനും കുക്കും പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതാ ഓ നല്ല രസമാട്ടോ ഇതിലെ പോവാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഇത് സ്റ്റാർട്ടിങ്ങിലൊന്നുമില്ല, നമ്മുടെ ബത്തേരിക്ക് എത്തുന്നതിന്റെ മുൻപ് ഒരു പതിനാറ് കിലോമീറ്റർ മുന്നേ ആണതുള്ളത്. നല്ല രസമാണ്, മൃഗങ്ങളൊന്നുമില്ല കേട്ടോ. എന്താ ഞാൻ ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ കൂടെ പോരുന്നത്. നല്ല റൂട്ടാട്ടോ, നല്ല രസമാണ് കാണാൻ. മൃഗങ്ങളെയൊന്നും ഇതുവരെ കണ്ടില്ല. നമുക്കങ്ങനെ മൈസൂരിലേക്ക് പോവാൻ മുതുമലയിൽ കൂടെ പോകാൻ പറ്റാത്തതുകൊണ്ട് മുത്തങ്ങ വഴി കയറാനുള്ള പരിപാടിയാണ്. ഞങ്ങളിങ്ങനെ വഴിക്ക് നമ്മുടെ നാട്ടിൽ തന്നെ കേരളത്തിൽ ഇങ്ങനെ നെൽപ്പാടമൊക്കെ കണ്ട് ഇവിടെ ചായയും കുടിച്ചിട്ട് പോകാന്ന് കരുതിയിട്ടാണ്. കണ്ടാ ഇത് മുത്തങ്ങയ്ക്കുള്ളൊരു ഷോർട്ട് കട്ടാണ്. ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കാൻ ചായ കുടിക്കാൻ വീട്ടിൽ നിന്ന് വൈഫ് കുറച്ച് ദോശ ഉണ്ടാക്കി തന്നിരുന്നു. ദോശയുണ്ട്, പിന്നെ അതൊക്കെയുള്ള കുറച്ച് കറി, പിന്നെ ചായ. കുക്കു രാവിലെ രണ്ടെണ്ണം കഴിച്ചില്ലേ? രാവിലെ അല്ലേ പോന്നപ്പോൾ?
പോന്നപ്പോ രണ്ടെണ്ണം കഴിച്ചു.
ആ ഞാൻ അപ്പോൾ ഒന്നേ കഴിച്ചുള്ളൂ. നല്ല വിശപ്പുണ്ട്. ഇനിയിപ്പോൾ കാട് കയറില്ല, അപ്പോൾ അവിടെ നിന്നൊന്നും കഴിക്കാൻ വേണ്ടി കഴിയില്ല. ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോയാൽ അടിപൊളിയാവും. ഗൈസ് അപ്പൊ നമ്മളെ എന്താ പറയാ, ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് കയറുവാണ്. അപ്പൊ നമ്മളെ കേരള ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു, ഇനി കർണാടക ചെക്ക് പോസ്റ്റ് ഉണ്ടാവുമല്ലോ എന്തായാലും. കർണാടകത്തൊക്കെ നമ്മൾ കയറുന്നത്. അപ്പൊ കാട്ടിൽ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഏഹ് ഉണ്ടാവുമെന്ന് അറിയില്ല. കാടൊക്കെ ഇല പൊഴിഞ്ഞ് ഇല കൊഴിഞ്ഞ് കിടക്കുവാണ്. വേനലല്ലേ, ഇല ഇല്ല. അതിലൊക്കെ പോത്തിനെ കെട്ടിയിട്ടുണ്ട്, കുറെ പോത്തുണ്ട് അതിലൊക്കെ, വേറെ ഒന്നുമില്ല അവിടെ. അപ്പൊ എന്തേലൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കട്ടോ, ചിലപ്പോ ഫ്രണ്ടിൽ വല്ലതും ഉണ്ടാവും. അപ്പൊ നല്ല രസമാട്ടോ ഈ കാട്ടിലൂടെ യാത്ര ചെയ്യുന്നതേ. മരങ്ങളുടെയൊക്കെ ഇല കൊഴിഞ്ഞിട്ട് എന്താ പറയാ, നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ കാടിനകത്തേക്ക് ശരിക്കും കാണാൻ വേണ്ടി കഴിയും. അതാ നേരത്തെ ഒരു ആന ഉണ്ടായിരുന്നു, കുക്ക് മിസ് ചെയ്ത് ലോക്കുക.
ഞാൻ മിസ് ചെയ്തു.
ആ മിസ് ചെയ്ത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. ഒരു ആന ഉണ്ടായിരുന്നു അവിടെ, നല്ല ചെറുതായിട്ടേ കിട്ടിയിട്ടുണ്ടാവും. ആ വേണ്ട, നമ്മളുടെ കലാഭവൻ മണിന്റെ ഒരു പാട്ടുണ്ട്, മുത്തങ്ങയിൽ മത്തി പിടിച്ചവരൊത്ത് കളിച്ച് പറഞ്ഞാണ്ട്. നല്ല അർത്ഥമുള്ളൊരു പാട്ടാണത്. ആ പാട്ട് കേൾക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കേൾക്കണം. നല്ല അർത്ഥമുള്ളൊരു പാട്ടാണ്, രസകരമായുള്ള പാട്ടാണ്. ഈ മുത്തങ്ങക്കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ പാട്ടൊന്ന് കേൾക്കണം എന്നുണ്ട്, പക്ഷേങ്കിൽ വ്ളോഗിങ് ആയതുകൊണ്ട് നടക്കൂല. മാൻകൂട്ടുണ്ട് ഗൈസ്, മാൻകൂട്ടം മാൻകൂട്ടം.
മാനക്കൂട്ടുണ്ട്, മാനക്കൂട്ടം കാണാതെ കാണാതെ കാണാൻ മുടിയാതെ.
ആ കാണാൻ മുടിയാതെ.
അങ്ങനെ മക്കളെ, നമ്മൾ കാട് കഴിഞ്ഞിരിക്കുകയാണ്. കാട്ടിൽ വല്ലാതെ ഒന്നും മൃഗങ്ങളെ കാണാൻ വേണ്ടി കഴിഞ്ഞില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഈ ചൂടായതുകൊണ്ടാവും ഒക്കെ ഉൾക്കാട്ടിലാവും. വല്ലാതെ ഒന്നും കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. ആന, മാന്, പിന്നെ ഒരു കുറുക്കനെ കണ്ടു അല്ലേ? ആനല്ലേ കണ്ടുള്ളൂ.
അന്നെ കണ്ടോളൂ. പിന്നെ കുരങ്ങന്മാര് പിന്നെ പറയണ്ടല്ലോ, അത് എല്ലായിടത്തും ഉണ്ടാവും.
ആ അതെ അതെ, മങ്കീസന്മാരുണ്ടായിരുന്നു, വേറെ ഒന്നുമില്ല. ഇനി കുറച്ച് ദൂരം പോയിട്ട് എവിടെയെങ്കിലും സൈഡാക്കണം. വണ്ടി ഒരുപാട് നേരമായിട്ട് റണ്ണിങ്ങിലാണ്. സാധാരണ ഒരു മണിക്കൂർ നമ്മൾ സമയം വെക്കരുത്, ഇപ്പൊ ഒന്നര മണിക്കൂറായി കാട്ടിക്കൂടെ. അപ്പൊ എവിടെയൊക്കെ നിർത്തി വണ്ടി ഒന്ന് ചൂടാറിച്ചണം. നമ്മ കർണാടകത്തിലാട്ടോ, നമ്മള് കർണാടക കർണാടക
കയ്യാട്ടി കയ്യാട്ടി
ആ നല്ല സൂര്യകാന്തി തോട്ടമാണത്.
അത് ഒരു കയ്യാട്ടിടാ.
സൂര്യകാന്തി തോട്ടം, നല്ല സൂര്യകാന്തിയുടെ തോട്ടമാണ്.
സൂര്യ സൂര്യകാന്തി പിന്നെന്താ?
അടിപൊളിയായിട്ടല്ലേ? വലുതാട്ടോ, വലിയ സൂര്യകാന്തിയാണ്, കുറച്ചേ ഉള്ളൂ. ഇവിടെ നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റ് വരുന്നുണ്ട് വണ്ടിക്ക്. നല്ല രസമാണ്. നമുക്ക് നല്ല തണുത്തൊരു ഏരിയയിൽ വണ്ടി നിർത്തിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ രീതിയിൽ കുക്ക് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വേണം. ഉച്ചയ്ക്ക് എന്താ കഴിക്കേണ്ടതെന്ന് ഇപ്പോഴും തീരുമാനിച്ചില്ല. നല്ലൊരു ഒഴിഞ്ഞ സ്ഥലത്ത് വണ്ടി നിർത്താം. ഏകദേശം നാട്ടിൽ നിന്ന് ഒരു പത്ത് നൂറ്റി മുപ്പത് കിലോമീറ്ററോളം, നൂറ്റി മുപ്പത് കേട്ടോ. നമ്മൾ എന്താ കണക്ക് പ്രകാരം ഞങ്ങളൊരു നൂറ്റി അറുപത് കിലോമീറ്ററൊക്കെ പോകുന്നു. നൂറ്റി അറുപത് കിലോമീറ്ററൊക്കെ പോന്നപ്പോൾ ഇവിടെ കാടൊക്കെ കഴിഞ്ഞ് പോകുന്നത് അത് എന്ത് ഫുള്ളായിട്ട് സൂര്യകാന്തി തോട്ടമാണ്. അവിടെ കണ്ടങ്ങൾ അതൊരു കായൽ പോലെ വെള്ളം കെട്ടി നിൽക്കുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്ത് നേരെ മല, ഒരു വലിയൊരു മലയുണ്ട്. എന്താ പറയുക, നല്ല രസം. ഇവിടെ നല്ല കാറ്റാണ്. ഇതാണ് കൂലിപ്പണിക്കാരുടെ കാരവാൻ കേട്ടോ. കൂലിപ്പണിക്കാരുടെ കാരവാൻ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. നമ്മുടെ ബെഡും കാര്യം കംപ്ലീറ്റ് സെറ്റാണ്. ഇത് കുറച്ച് ബുദ്ധിമുട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ചാരേ ബാക്കിൽ ബാക്ക് പെയിൻ വരുന്നുണ്ട്. പിന്നെന്താ, പിന്നെ നല്ല കാറ്റാണ്. ഞാൻ നമ്മളെന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കട്ടെ കേട്ടോ. ഞങ്ങളെന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കണം. ഇന്ന് ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? എന്താ ഉണ്ടാക്കുക? ചോറോ? നല്ല കാറ്റാണ്. നിങ്ങൾക്ക് ഞാൻ പറയണ കേൾക്കുന്നുണ്ടോ അറിയില്ല. ഞങ്ങൾ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് നോർത്തിലേക്ക് കയറണമെന്ന് കരുതിയിട്ടാണ്. കയറാൻ പറ്റുമെന്ന് അറിയില്ല, എത്ര ദിവസം എടുക്കുന്ന ഒന്നും അറിയില്ല. എന്തായാലും അത്യാവശ്യം ഫുഡും കാര്യമൊക്കെ ചെയ്തിട്ട് പോന്നിട്ടുള്ളത്. കുക്ക് ചെയ്തുകൊണ്ട് തന്നെ പോകുന്നത്, വണ്ടി തന്നെ കിടന്നുറങ്ങണം, ഒക്കെ വണ്ടി തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. നല്ല കാറ്റാണ്, കണ്ണൊക്കെ അത് അടക്കണേ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവുണ്ടോ, നല്ല കാറ്റാണ് ഇവിടെ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. ഞങ്ങളെപ്പോലത്തെ ആളുകളെ സപ്പോർട്ട് ചെയ്തില്ല, അതൊരു നീതി നിഷേധം പോലെ കേട്ടോ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളും തന്നെ സാധാരണക്കാരാണ്. കുക്ക് ഒരു ടാപ്പിംഗ് തൊഴിലാളിയും ഞാനൊരു ഓട്ടോ ഡ്രൈവറുമാണ്. ഞങ്ങൾ ഞങ്ങളൊരു ഓട്ടവും കൊണ്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.